ഇനി ഫുഡ് കഴിക്കുന്ന എടുക്കല്ലേ മോനെ? ഇനി ഫുഡ് കഴിക്കുന്ന എടുക്കല്ലേ?
ആ ഓ
സ്കൂൾ എച്ച് എം ആയിരുന്നു, റിട്ടയർ ചെയ്താ.
ആ എവിടെയാണ്?
ഹസ്ബൻഡുണ്ട്.
എവിടെ- എവിടെയാണ് താമസം?
പാലക്കാട് ടൗണില്.
എവിടെ?
ഏ പാലക്കാട്.
ആ, എവിടെയാണ് ചോദിക്കുന്നത്? ടൗണിൽ ടൗണിൽ തന്നെ.
ഓ, ഞാൻ വേണ്ടി എടുത്തോ?
ഞങ്ങൾ ഫാമിലി ഉണ്ട്, അതുകൊണ്ട്.
അതെ അതെ അതെ. saraswathysarayu എന്നുള്ള ചാനലൊന്ന് S A R S W A T Y ആണ്, S A R A Y. Thank you.
ഇയാളെ ഒരു സാധനം വെച്ച ചെമ്പോടെ വരിക.
ഉണ്ണി എവിടെ പോയി? അവനെന്തേലും കാര്യം കാണും.
എവിടെയോ കസ്റ്റമർ ഉണ്ടാവും എനിക്ക് അവിടെ.
ഞങ്ങൾ സഞ്ചാരി the chef Pillai ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. മോനും ഞാനും മാഷും കൂടെ. വലിയ റെസ്റ്റോറൻ്റാണ് ഷെഫ് പിള്ളയുടെ സഞ്ചാരി ബൈ ഷെഫ് പിള്ളை. ഞങ്ങൾ സഞ്ചാരി ബൈ ഷെഫ് പിള്ളை ആ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. വലിയ റെസ്റ്റോറൻറ്റാണ്. അദ്ദേഹം ലോകം മുഴുവൻ നടന്ന് ഇതൊക്കെ കുക്കിങ്ങൊക്കെ ചെയ്ത അത്രയും പ്രശസ്തനല്ലേ.
കഴിക്കില്ലേ? ഫ്രൈ എടുക്കാം, ഫ്രൈ എന്തെങ്കിലും.
ഫ്രൈ
അച്ഛൻ കറിയേ പറ്റുള്ളൂ. ആ, അതാ അപ്പം എടുക്കുക, ഒരു വെജ് കറി എടുക്കുക. ആ വെജ് മറ്റേ വെജ് കോലാപ്പൂരി പറഞ്ഞില്ലേ, സബ്ജി കോലാപ്പൂരി പറഞ്ഞല്ലോ.
ആ സബ്ജി കൊലാപ്പൂരി
ഓക്കെ, ചപ്പാത്തി മതി. പിന്നെ പുളിവെട്ടി സൂപ്പ്.
അത് പറഞ്ഞു. ഇപ്പം ഇത് മതി. ഇത് കഴിച്ചിട്ട് പിന്നെ നമുക്ക് നോക്കിയിട്ട് പറയാം അല്ലേ?
അതെ. ആ ഓക്കെ.
ആ, കൂടുതലൊന്നും കഴിക്കൂല.
നാലപ്പം, രണ്ട് ചപ്പാത്തി, ഒരു സബ്ജി കൊലാപ്പൂരി അല്ലേ?
മതി.
ശരി.
സൂപ്പ് ഫസ്റ്റ് ഓഫ് ഓൾ കൊണ്ടുവരും.
അല്ല, സൂപ്പ് വരും, ഇപ്പോൾ വരും. ശ്രീനേഷ്.
അച്ഛന് ഫിഷ് വേണമെങ്കിൽ വാങ്ങിക്കോ. ഫിഷ് കറി കറിയുണ്ടോ? ഫിഷ് കറി
ഫിഷ് കറി ഫിഷ് കറി ഉണ്ട്, കോഴിയുടെ ഫിഷ് കറി ഉണ്ട്. സാറ് വേണ്ടാന്ന്.
ഞാൻ വേണ്ടെന്ന് പറഞ്ഞു.
അമ്മ കഴിക്കില്ല. ഞങ്ങൾക്ക് രണ്ടിനുമായിട്ട് ഒരു പ്ലേറ്റ് മതിയാവും. വേണ്ടേ?
കോഴി ഫിഷ് കറിയാണ്.
ആ, എന്ത് ഫിഷ് കറി?
ചെമ്മീൻ നാനൂറ്റി രൂപയാണ് ഒരു കറി.
അല്ല, കറിക്കോ?
ചെമ്മീനാണ്.
ആ, അല്ല, മറ്റേ കോയിലാന്ന് പറഞ്ഞ ഫിഷാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല.
ചെമ്മീനാണോ? ആ, എന്നാ വേണ്ട.
ആ,
വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛന് മേടിക്കാമായിരുന്നു.
വേണ്ട വേണ്ട, വേറെ ഒന്നുമില്ല. അമ്മോ, ഭയങ്കര സെറ്റപ്പായിരിക്കും. ഏ എന്തോ
ആളല്ലേ പഴങ്കഞ്ഞിയും കുടിച്ച് നടന്ന ഒരാളുണ്ടാക്കിയാണത്. പഴങ്കഞ്ഞിയും കുടിച്ച് നടന്ന ഒരാളുണ്ടാക്കിയാണ്.
അതെ അതെ അതെ.
അത്രയും കഷ്ടപ്പെട്ട് എത്ര എന്തെല്ലാം എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, എന്തെല്ലാം പ്രയാസങ്ങൾ, എന്തെല്ലാം കരച്ചിൽ, എന്തെല്ലാം ചവിട്ടി തേക്കുകൾ.
പക്ഷെ ലോകം മുഴുവൻ സഞ്ചരിച്ചങ്ങേര്. ഉം.
ഇല്ല, ഒരുപാട് ബുദ്ധിമുട്ട് പ്രയാസം കഴിഞ്ഞ ഒരു മനുഷ്യൻ ഉണ്ടാക്കിയതാണ്.
അല്ല, കൊ- കൊ- കൊച്ചിയിലും ഉണ്ടോ?
അയാളിപ്പോൾ ഫേമസ് ആയിക്കഴിഞ്ഞല്ലോ.
ട്രിവാൻഡ്രത്തുണ്ടല്ലേ?
ചൂടുവെള്ളം കുടിക്കട്ടെ.
സൂപ്പ് ഉൾപ്പെടെ
ഏ
സൂപ്പ് ഉൾപ്പെടെ.
ബിരിയാണി ഞാൻ പറഞ്ഞ മട്ടൻ ബിരിയാണി ഒരു രണ്ടെണ്ണം എടുത്തിട്ട് ഒരു ചിക്കൻ ബിരിയാണി ക്വാണ്ടിറ്റി കൂടുതലാണ്.
അമ്മേ, ഇത് രണ്ട് കഴിക്കാതെ
ആ, അത് ഞാൻ ഓർഡർ വേണം പറഞ്ഞു. കാരണം ഒരു തിങ്കളാഴ്ചത്തെ ശനിയല്ലേ, ആ തിങ്കളാഴ്ചത്തെ ഞാനത് അല്ലെങ്കിൽ ചൊവ്വാഴ്ച തിങ്കളായി. ഇത് തിങ്കളാഴ്ച ഓഫറാണ്. അമ്മ, അമ്മ, നിങ്ങൾ എന്താ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു.
അല്ല, ആളെ അല്ല, ഞാൻ ഇതാ എടുത്തത്.
എന്തിനാ നിങ്ങൾ ഇത് കാണുന്നത്? ആൾക്കാർ.